Simple Mallu Thingsിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ Video എന്ന് പറയുന്നത് യു കെയിൽ ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിലെ ഞങ്ങളുടെ കിച്ചണിൻ്റെ ചെറിയൊരു വീഡിയോയാണ്. ഞങ്ങൾ യു കെയിൽ താമസിക്കുന്ന Northampton എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പം ആദ്യം ചെന്ന വർഷം ഞങ്ങളൊരു ഷെയർഡ് Accomodation ആയിരുന്നു. നാല് പേരുള്ളൊരു വീട്ടിൽ ഒരു റൂമിലായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഞങ്ങൾ വേറെ ഫ്ലാറ്റിൽ ഒരു വൺ ബി എച്ച് കെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അപ്പം ഇത് ടൗൺ സെൻറ്ററിന് അകത്താണ്, ടൗൺ സെൻറ്ററിൽ തന്നെയാണ് ഈ ഒരു Flat. അപ്പോൾ എനിക്ക് യൂണിവേഴ്സിറ്റി പോകാൻ എളുപ്പമായിരുന്നു. നമുക്ക് ടൗൺ സെൻറ്ററിൽ ബസ് സ്റ്റേഷനൊക്കെ പോകാൻ ഭയങ്കര എളുപ്പമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ കിച്ചണാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കിച്ചണും ഈ ലിവിങ് ഏരിയയും ഒന്നിച്ചാണ്, അതായത് ഓപ്പൺ കിച്ചണായിട്ടാണ് ഉള്ളത്. അപ്പം അവിടെ തന്നെ കിച്ചണിൻ്റെയും ലിവിങ് റൂമിൻ്റെ നടുക്കായിട്ട് ഞാനൊരു ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. അവിടെ ഒരു സോൾട്ട്, പെപ്പർ, പിന്നെ ഒരു flower flower vase, tissue paper എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ പാവകൾ വെച്ചേക്കുന്നത് ഈ ഫ്ലാറ്റിലെ തന്നെ ബെഡിൻ്റെ ഒരു ഭാഗമാണ്. ഇങ്ങനത്തെ അപ്പുറത്തും ഇപ്പുറത്തും ഞാൻ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ ബെഡ് മാറ്റിയായിരുന്നു. ബെഡൊരു സുഖമില്ലാഞ്ഞതുകൊണ്ട് അത് ഞങ്ങൾ മാറ്റി പുതിയ ബെഡ് വാങ്ങിച്ചപ്പോൾ അത് രണ്ടും ഞങ്ങളിങ്ങനെ ആ സെറ്റിക്ക് രണ്ട് വശത്തായിട്ടൊരു പാർട്ടീഷൻ പോലെ കണ്ടോ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ പൂവും അല്ല സോറി പാവയൊക്കെ വെച്ചിട്ട് അങ്ങനെ അങ്ങ് സെറ്റ് ചെയ്ത്. അല്ലെങ്കിൽ ആ ബെഡൂടെ വെക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ഇതാണ് കിച്ചൺ വരുന്നത്. ഈ സാധനങ്ങളെല്ലാം ഞങ്ങൾ വാങ്ങിച്ചതാണ്. ഇത് സെമി ഫർണിഷ്ഡ് ഒരു ഫ്ലാറ്റായിരുന്നു. നമുക്ക് ഫ്രിഡ്ജുണ്ട്, പിന്നെ അവനുണ്ട്, ഡിഷ് വാഷുണ്ട്, അതൊക്കെ സംഭവമൊക്കെ ഉണ്ട്. പക്ഷേ അല്ലാത്ത കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒരു സെറ്റിയും ഇതുപോലൊരു ബെഡും ഉണ്ടായിരുന്നു. പിന്നെ അത് രണ്ടും ഞങ്ങൾ മാറ്റി അങ്ങനെ വേറെ വാങ്ങിച്ചായിരുന്നു. അപ്പം പിന്നുള്ളത് ഈ ഡൈനിങ് ടേബിളിലിരുന്നാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുന്നത്. പിന്നെ ഇത് സെറ്റി, പിന്നെ ഈ രണ്ട് ചെയർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയത്. അവിടെ ഇന്നാളത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, വെറുതെ കിട്ടും, ഫ്രീ ആയിട്ടൊക്കെ കിട്ടും. അങ്ങനെ കിട്ടിയ രണ്ട് ചെയറാണത്. പിന്നെ ഈ പാവകളൊക്കെ ഈ ഞങ്ങളുടെ പടമുള്ളത്, ഞങ്ങളുടെ ഫോട്ടോ ഉള്ളത് അച്ചാച്ചൻ എനിക്ക് ഗിഫ്റ്റ് തന്ന, മറ്റേ രണ്ടും എനിക്ക് മേടിച്ച് തന്ന അല്ലാതെ. പിന്നെ ഞങ്ങൾ ഫ്ലാറ്റിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ മെയിൻ റോഡാണ് കാണുന്നത്. ഇത് ടൗൺ സെൻ്ററാണ് ശരിക്കും. ഈ ഒരു ചെടി കണ്ടോ, ഇത് ഒറിജിനൽ, ആർട്ടിഫിഷ്യൽ അല്ല, ഒറിജിനൽ പ്ലാന്റ് ആണ്. ഇതെനിക്ക് ഞങ്ങൾ ഈ വീട്ടിലോട്ട് മാറിയപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട് ലിനി എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് ആ ഒരു പ്ലാന്റ്.
പിന്നെ ഒരു അവനുണ്ട്. ഇതിനകത്ത് ഞങ്ങൾ വല്ലപ്പോഴും മൈക്രോവേവിലാണ് ഞങ്ങൾ കൂടുതലും ഉപയോഗിക്കുന്നത്. ഇതത്ര അങ്ങോട്ട് എടുക്കാറില്ല. പിന്നെ വല്ലതും ഗ്രില്ല് ചെയ്യാനോ അങ്ങനെയൊക്കെ എടുക്കാറുള്ളൂ. പിന്നെ നല്ലൊരു ഫ്രിഡ്ജുണ്ട്. ഫ്രിഡ്ജിൻ്റെ മണ്ടിൽ കിച്ചൺ ടിഷ്യൂ വെച്ചിട്ടുണ്ട്. പിന്നെ താഴെ തന്നെ നമ്മൾ വേസ്റ്റ് ബിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പച്ചക്കറിയൊക്കെ വെക്കാൻ വേണ്ടി ഞാൻ ആ മേശയുടെ അടിയിൽ തന്നെ നമുക്ക് ഉള്ള സ്പേസിൽ നമ്മൾ പഠിച്ചിട്ടില്ലേ maximum utilisation with minimum resources എന്ന്. അപ്പോൾ മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക, മിനിമം റിസോഴ്സസേ ഉള്ളല്ലോ. അപ്പോൾ മിനിമം സ്പേസിൽ നമ്മൾ മാക്സിമം അങ്ങ് ഇതാക്കി വെച്ചു. പക്ഷേ ഇങ്ങനെ ഓപ്പൺ കിച്ചൺ ആകുമ്പോൾ നമ്മൾ ഭയങ്കര വൃത്തിയായിട്ട് സൂക്ഷിക്കണം. എപ്പോൾ ആൾ വന്നാലും അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ ഇത് നമ്മുടെ നേരത്തെ കാണിച്ച പോലെ തന്നെ നേരെ താഴോട്ട് നോക്കിയാൽ നമുക്ക്, ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലാണ് താമസിക്കുന്നത്. അപ്പോൾ താഴോട്ട് നോക്കിയാൽ നമുക്ക് റോഡൊക്കെ കാണാം. പിന്നെ ഇതൊക്കെയാണ് ഞങ്ങളുടെ Flat. ഞാൻ ബെഡ്റൂമൊന്നും ഇതിനകത്ത് കാണിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ഇത് ഞാനൊരു Kitchen tour പോലെ എടുത്തതല്ല. ഇത് ഞാൻ വെറുതെ നമ്മൾ ആ Flat എടുത്ത സമയത്ത് ഇപ്പം ഈ ഫ്രണ്ടിൽ കാണുന്ന ഇതൊക്കെ പണി കഴിഞ്ഞു, വലിയ ഫ്ലാറ്റായി അവിടെയൊക്കെ. അപ്പം അന്ന് ഞാൻ എടുത്തു വെച്ചൊരു വീഡിയോയായത്. അപ്പം ഞാൻ ഇന്നിപ്പം Video ഇങ്ങനെ ഫോണിങ്ങനെ വെറുതെ ഗ്യാലറിയൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ ഇതിങ്ങനെ കിടക്കുന്നു. അപ്പം ഞാനോർത്ത് ഇത് വെറുതെ Video എടുത്ത് കളയണ്ട, ഇതൊക്കെ ഒരു മെമ്മറിയാണല്ലോ. നമ്മൾ ഞാനതാണ് മെയിനായിട്ട് നോക്കുന്നത്. നമ്മളെടുത്ത് വെക്കുന്ന ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ പിന്നെ നമുക്ക് വർഷങ്ങൾ കഴിഞ്ഞാൽ എടുത്ത് നോക്കാം. ഫോണിൽ സ്റ്റോറേജൊക്കെ തീരുമല്ലോ അങ്ങനെ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ കിച്ചണും എൻ്റെ ലിവിങ് ഏരിയയും. ഇപ്പം ടി വി ഒക്കെ ആയിട്ടുണ്ട്. അന്ന് കൊണ്ടുവന്ന സമയത്ത് ടി വി ഒന്നുമില്ലായിരുന്നു. പിന്നെ ആ ടി വിയുടെ സ്റ്റാൻഡിന് ഒരു ടെൻ പൗണ്ട്സ് കൊടുത്ത് സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചതാണ്. പത്ത് പൗണ്ടെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ആയിരം രൂപയേ ഉള്ളൂ. നല്ലൊരു സ്റ്റാൻഡാണ്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ Flat.